ഹായ് ഹലോ മക്കളെ, എന്തെല്ലാം വിശേഷം? സുഖല്ലേ? ഞാനേ ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇതിൻ്റെ ഇത് പോക്കാൻ വല്ല വഴിയുണ്ടോയെന്നും അറിയില്ല. അത്രയും ശല്യം ഇതിപ്പോൾ ഇതുവരെ ഇങ്ങനെ വന്നില്ല, ഇതെന്താണെന്നറിയില്ല. ഇപ്പം ഇന്നാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ നിറച്ചും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് കാണിച്ചു തരാം ഞാൻ. ഇതുണ്ടോ, ഇതിപ്പോൾ എവിടുന്ന് വന്നാന്നറിയില്ല, നിറച്ചു ഈ ഇത് കടിക്കുമെന്ന് കടിക്കുമെന്ന് വെച്ചാൽ അങ്ങനെ കടിക്കില്ല, പക്ഷെ ഇതുണ്ടോ കംപ്ലീറ്റ് ഈ ഒരു ഉറുമ്പ് ഫുള്ള്. അപ്പം ഇതിപ്പോൾ എന്ത് ചെയ്താലാണ് ഈറ്റിങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടുകയെന്നറിയില്ല. അപ്പം അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടിട്ടോ, ഈറ്റിങ്ങളെങ്ങനെ ഒന്ന് ഒഴിവാക്കാന്ന്. ഇതിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കി വെക്കാൻ കഴിയില്ല, വെച്ചാൽ അതിലൊക്കെ വരുന്ന പാത്രം ഫുള്ള് നിറയുക. അപ്പോൾ ഞാനിവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയതാണ്. ഇതിപ്പോൾ ഞങ്ങൾ ചായ കുടിച്ച് ചായ കുടിക്കണവരെ ഇതില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ചായ കുടിച്ച് ഞാൻ മോളെ ഉറക്കി ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് ഉറുമ്പ്. ഇത് എവിടുന്ന് വന്നതെന്നറിയില്ല, അത്രയും ഉറുമ്പ്. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഈ ഇതെന്ത് ഈ ജന്തുക്കളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ഒരു വഴിയുമില്ല. ഇതെന്തിട്ടാലാ പോവാ? ഉറുമ്പ് പൊടി ഇട്ടാലൊന്നും ഈറ്റങ്ങളൊന്നും പോവില്ല. ഇപ്പോഴത്തെ ഉറുമ്പ് പൊടി ഇട്ടാലൊന്നും ഉറുമ്പൊന്നും ചാവില്ല, ഒന്നും ആവില്ല, ഒക്കെ അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ഇതെന്താ ഇപ്പോൾ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചതാണ്. ചായ കുടിച്ചപ്പോൾ അതുവരെ ഇതൊന്നും ഇല്ലായിരുന്നു. ചായ കുടിച്ചെങ്ങാനിപ്പോൾ ഒരു അരമണിക്കൂറായില്ല. ഞാൻ മോളെ ഉറക്കാൻ വേണ്ടി ആത്തേക്ക് പോയതാണ്. ആത്തേക്ക് പോയി ഉറക്കി. അപ്പോൾ അടുക്കളയിലേക്ക് ബാക്കിയുള്ള പണിക്ക്, ഉച്ചക്കത്തേക്കുള്ള പണിക്ക് ഇങ്ങോട്ട് വന്നതാണ്. ഒക്കെ ഒന്ന് നോക്ക്, ഭക്ഷണം ഉണ്ടാക്കാനും വന്നപ്പോഴാണ് ഈ ഒരു സംഭവം. അതിപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് അറിയില്ല. ഇപ്പം മണ്ണെണ്ണയില്ലല്ലോ റേഷൻ പീടികയിൽ. നമുക്ക് ഇത്തിരി മണ്ണെണ്ണെങ്കിലും കുടഞ്ഞു കൊടുക്കണമെങ്കിൽ, ഇത്തിരി മണ്ണെണ്ണ കിട്ടണമെങ്കിൽ റേഷൻ പീടികയിൽ ഇപ്പം അതുമില്ല. ഒരു അഞ്ഞൂറ് മണ്ണെണ്ണ മൂന്നോ നാലോ മാസം കൂടുമ്പോൾ കിട്ടും, അപ്പം അതും കിട്ടില്ല. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയുമില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടോ പെട്ടെന്നൊന്ന് കമൻറ്റ് ഇടിട്ടോ. ഏഹ് എന്നാലേ എനിക്കിതെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റും. ചെയ്യണേ പ്ലീസ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ഒന്ന് ഹെൽപ്പ് ചെയ്യ്.